Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠ ഭാരതത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
ശ്രേഷ്ഠ ഭാരതം.
കഥകൾ എന്തിനു കേൾക്കണമെന്ന് ചോദിക്കുന്ന ചിലരുണ്ട്, കവിതയെ വെറുക്കുന്നവരുണ്ട്. അവരോട് പറയട്ടെ, കഥകൾ ഗുരുനാഥന്മാരാണ്, കവിത ഭാഷാ അധ്യാപകനാണ്. കഥ കേൾക്കുന്നതിലൂടെ വ്യക്തിത്വം ഉറയ്ക്കുമ്പോൾ, കവിത ചെല്ലുമ്പോൾ ഭാഷയുറയ്ക്കുന്നു. കുട്ടികളുടെ വ്യക്തിത്വത്തെയും ഭാഷയെയും നവീകരിച്ചുകൊണ്ട് ഇതാ ശ്രേഷ്ഠഭാരതം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
ശ്രേഷ്ഠ ഭാരതം.
ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ശശിഭൂഷൺ സർ, സ്വാഗതം ചെയ്യാം രാഹുൽ ഈശ്വർ, സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. മത്സരങ്ങൾ ആരംഭിക്കുന്നു. ആദ്യം പ്രശ്നോത്തരി മത്സരം. ടീം എയോടാണ്. സെയിം കുട്ടികൾ തന്നെയാണല്ലേ, ഇന്നലെ വന്ന അതേ കുട്ടികൾ തന്നെയാണ് ഇന്നും. Higher secondary school Chathannoor. Okay, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളോടാണ്. സീതാ സ്വയംവരാർത്ഥം രാമൻ കുലയ്ക്കാൻ ശ്രമിച്ചത് ശിവന്റെ വില്ലാണ്. അധ്യാത്മ രാമായണത്തിൽ ആ വില്ലിന് പറഞ്ഞിരിക്കുന്ന പേര്? A Gandeevam, B Trayambakam, C Indraneelam, D Pashupatam. Your time start now.
B Trayambakam.
Trayambakam.
B Trayambakam. Okay, നമ്മൾ ലോക്ക് ചെയ്യാണ്. ബി ത്രയംബകം. ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. വാൽമീകി മഹർഷിക്ക് ഗുണവാനും വീര്യവാനുമായ രാമന്റെ ചരിതം പറഞ്ഞു കേൾപ്പിച്ചത് ആരാണ്? A Bharadwajan, B Naradan, C Vaishravanan, D Kaushikan. Your time start now.
Naradan.
Naradan. Okay, B Naradan. ഉത്തരം ശരിയാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ,
മാനിഷാദ എന്ന് ചൊല്ലിയപ്പോൾ ബ്രഹ്മാവ് ഈ ഒരു ഛന്ദസ്സിൽ വലിയൊരു കാവ്യം രചിക്കാൻ പറഞ്ഞു അല്ലേ?
പറഞ്ഞു
അപ്പം അതിനൊരു സബ്ജക്റ്റ് വേണ്ടേ? അപ്പം അത് നാരദനോട് ചോദിച്ചപ്പോൾ നാരദൻ ആണ് രാമൻ്റെ ചരിതം അല്ലേ എഴുതാൻ പറഞ്ഞത്.
എഴുതാൻ പറഞ്ഞത്.
ഗുണവാനും വീര്യവാനുമായ രാമന്റെ ചരിത്രം അല്ലേ?
ഗുണവാനും വീര്യവാനുമായ രാമൻ്റെ കഥ. അപ്പം അത് കാരണം നമുക്കത് പ്രയോജനമായി അല്ലേ? അത് കാരണം അത് എഴുത്തച്ഛൻ നിന്ന് നമുക്ക് കിട്ടി. അങ്ങനെ എന്തെല്ലാം ഗുണങ്ങളാണ്, എത്ര ഭാഷയിലാണ് രാമായണം അങ്ങനെ സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്.
Okay sir, thank you sir.
Okay, next question. Okay, team എയോടാണ്. ദശരഥന്റെ പിതാവാര്? A Nabhagan, B Agnivarnan, C Ajan, D Nahushan. Time സ്റ്റാർട്ടായി.
Ajan.
Ajan.
Ajan, C Ajan. ഉറപ്പാണല്ലോ? വളരെ പെട്ടെന്നാണ് ആൻസർ ചെയ്തത്. സോ സി അജൻ. നമുക്ക് നോക്കാം ഉത്തരം ശരിയാണോ എന്ന് നോക്കാം. ശരിയാണ്. സോ സി അജനാണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ, ഏതുപോലെ പദാവലി തോന്നണം എന്നാണ് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുന്നത്? എ ആകാശത്തെ നക്ഷത്രങ്ങൾ പോലെ, ബി സമുദ്രത്തിലെ തിരമാലകൾ പോലെ, സി തടാകത്തിലെ താമര പോലെ, ഡി ശിശിരത്തിലെ മഞ്ഞുതുള്ളി പോലെ. Your time starts now. മുത്തശ്ശിയോട് ചോദിക്കാന്നുള്ള ഓപ്ഷൻ കേട്ടോ, നിങ്ങൾ ഇതുവരെ എടുത്തിട്ടൊന്നുമില്ല.
ലൈഫ് ലൈൻ വേണം.
ലൈഫ് ലൈൻ വേണം. ശരി, നമുക്ക് പോവാം. ലൈഫ് ലൈൻ മുത്തശ്ശിയോട് ചോദിക്കാം. ഹലോ,
ഹലോ.
ഇത് ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ നിന്ന് നിത്യയാണ് വിളിക്കുന്നത്.
ആ,
ആ കുട്ടികൾ വരുന്നതിന്റെ മുമ്പേ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലെ, ഇങ്ങനെ ഒരു ലൈഫ് ലൈൻ ചിലപ്പം വിളിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ?
ഉവ്വ് ഉവ്വ്, പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ
ശരി, ചോദിച്ചോളൂ.
ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ, ഏതുപോലെ പദാവലി തോന്നേണം എന്നാണ് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുന്നത്?
ആ
എ. ആകാശത്തെ നക്ഷത്രങ്ങൾ പോലെ, ബി. സമുദ്രത്തിലെ തിരമാലകൾ പോലെ, സി.
ആ
തടാകത്തിലെ താമര പോലെ, ഡി. ശിശിരത്തിലെ മഞ്ഞുതുള്ളി പോലെ.
സമുദ്രത്തിലെ തിരമാലകൾ പോലെ. ഭാരതി പദാവലി.
ലോക്ക് ചെയ്യട്ടെ? പറ, വേഗം പറ, ടൈം പോയിക്കൊണ്ടിരിക്കുക. ടൈം കഴിഞ്ഞാ പിന്നെ
അതെ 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 അതെ.
സമുദ്രത്തിലെ ആ.
ലോക്ക് ചെയ്യാണ്. അപ്പൊ ഞാൻ ലോക്ക് ചെയ്യാണ്. സമുദ്രത്തിലെ തിരമാലകൾ പോലെ.
ആ.
താങ്കൾ പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ്. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതിൽ വളരെയധികം നന്ദിയുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം നമുക്ക്. പരശുരാമന്റെ കയ്യിൽ വന്നു ചേർന്ന വൈഷ്ണവ ചാപം മഹാവിഷ്ണു ആദ്യം ആർക്കാണ് നൽകിയത്? എ ഋചീകന്, ബി ദേവരാധന്, സി നാഭാഗന്, ഡി വിശ്വകർമാവിന്. Time start now.
വിശ്വകർമാവിന്.
ആണ്, ഉറപ്പാണ്. ലോക്ക് ചെയ്യട്ടെ? സംശയം ഉണ്ടോ? ഇല്ലേ? ഓക്കെ ഓക്കെ, അപ്പം ഡി വിശ്വകർമാവിന്. ഷോടാ, ഡി വിശ്വകർമാവ് തെറ്റാണ്. നിങ്ങൾ എന്താ ഓപ്ഷനിലേക്ക് പോവാത്തത്? ഓക്കെ, വിശ്വകർമാവ് ആരാണ് ഫസ്റ്റ്, അത് പറയൂ.
ദേവശില്പി.
ആ, ദേവശില്പിയാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്ന ആളല്ലേ. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ നമ്മള് ബിക്ക് കൈമാറുകയാണ്. ഇവിടെ കിടന്ന് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം ഇങ്ങോട്ട് പെട്ടെന്ന് പറയും. Okay fine. Same question. പരശുരാമന്റെ കയ്യിൽ വന്നു ചേർന്ന വൈഷ്ണവ ചാപം മഹാവിഷ്ണു ആദ്യം ആർക്കാണ് നൽകിയത്? എ ഋചീകന്, ബി ദേവരാധന്, സി നാഭാഗന്. Time starts now.
നാഭാഗന്.
നാഭാഗന് ഉറപ്പാണ്. ഓക്കെ, ലോക്ക് ചെയ്യുന്നു. സി നാഭാഗന്. തെറ്റാണ് ഉത്തരം. രണ്ടുപേരും ഉത്തരം തെറ്റ് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ക്വസ്റ്റ്യൻ ജഡ്ജസിന് കൈമാറുകയാണ്. ശ്രീകുമാർ സർ.
ഋചീകൻ എന്നാണ് എൻ്റെ
ഋചീകൻ. അപ്പം സാറിനൊരു ക്ലാപ്പ്.
ഋചീകന്റെ മകൻ ജമദഗ്നി, ജമദഗ്നിയുടെ മകൻ Parasuraman.
So thank you so much sir. ഇപ്പം ടീം എയും ടീം ബിയും തുല്യമാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: താടകയുടെ ഭർത്താവിന്റെ പേര്? A Nisumbhan, B Sundan, C Mahishan, D Markandeyan. Your time starts now.
Sundan.
Sundan. Okay, നമ്മൾ ലോക്ക് ചെയ്യുന്നു ബി സുന്ദൻ. ഉത്തരം ശരിയാണ്, ബി സുന്ദൻ. ഇന്നത്തെ എല്ലാ ക്വസ്റ്റ്യനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ആരംഭിക്കുന്നു. ആദ്യം team A, Chathannoor higher secondary school. നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
അജ്ഞാനോത്ഭവങ്ങളാം ജന്മാദിഷഡ്ഭാവങ്ങൾ സുജ്ഞാനസ്വരൂപനാം നിങ്കലില്ലല്ലോ പോറ്റി. നിർവികാരാത്മാ പരിപൂർണനായിരിപ്പോരു നിർവാണപ്രദനല്ലോ നിന്തിരുവടി പാർത്താൽ. വന്നിയിൽ ധൂമം പോലെ വാരിയിൽ നുര പോലെ നിന്നുടെ മഹാമായ വൈഭവം ചിത്രം ചിത്രം.
വിശദീകരിച്ചോളൂ.
അജ്ഞാനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതായ ജന്മം, ജരമൃത്യു തുടങ്ങിയുള്ളതായ ഷഡ്ഭാവങ്ങൾ നിന്നിൽ ഇല്ലല്ലോ പ്രഭോ. നിർവികാരനും പരിപൂർണനുമായ അവിടുന്ന് മുക്തിപ്രദനുമാകുന്നു. തീയിൽ പുക പോലെ ജലത്തിൽ നുര പോലെ സർവത്തിലും നിറഞ്ഞ നിന്റെ മായാവൈഭവം അപാരം തന്നെയല്ലോ.
ശശിഭൂഷൺ സർ.
ആദ്യമായിട്ടൊരു അഭിനന്ദനം. കഴിഞ്ഞ തവണ ചൊല്ലിയതിനേക്കാളും വളരെ നന്നായിട്ടുണ്ട്.
അപ്പൊ ഇത്രയൊക്കെ അറിയാമായിരുന്നിട്ട് എന്ത് പറ്റി നേരത്തെ എന്ന് എനിക്ക് തോന്നി. അത് മറ്റൊന്നിനും വേണ്ടിയല്ല, വളരെ കഴിവുള്ള ആളാണ് എന്നിപ്പം മനസ്സിലായി. ആദ്യം എന്തോ ഒരു സഭാകമ്പമോ മറ്റോ വന്നതുകൊണ്ട് അത് വേണ്ടത്ര പുറത്തേക്ക് വന്നില്ല എന്ന് തോന്നുന്നു.
Thank you sir, thank you so much.
ഭാവിയുണ്ട്.
Rahul Easwar.
അതായത് വീഴാതിരിക്കലല്ല ഒരു വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള ഗുണം, പക്ഷേ വീണിട്ടും ശക്തമായി തിരിച്ചെണീറ്റ് വരാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ പതിന്മടങ്ങ് നന്നായി അത് ചെയ്തിരുന്നു. കൺഗ്രാറ്റ്സ്, വളരെ നന്നായിട്ടുണ്ട്.
Sreekumar sir.
ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വീണ്ടും ചൊല്ലണം തോന്നുന്നുണ്ട്. ഞാൻ ചൊല്ലിപ്പോകുന്നതാണ്, ക്ഷമിക്കുക.
സാറ് ചൊല്ലിയാലേ ഇത് അങ്ങോട്ട് പൂർണ്ണമാവുള്ളൂ.
അജ്ഞാനോദ്ഭവങ്ങളാം ജന്മാദിഷഡ്ഭാവങ്ങൾ സുജ്ഞാനസ്വരൂപനാം നിങ്കലില്ലല്ലോ പോറ്റി. നിർവികാരാത്മാ പരിപൂർണനായിരിപ്പോരു നിർവാണപ്രദനല്ലോ നിന്തിരുവടി പാർത്താൽ. വന്യയിൽ ധൂമം പോലെ വാരിയിൽ നുര പോലെ നിന്നുടെ മഹാമായ വൈഭവം ചിത്രം ചിത്രം. നിങ്ങളുടെ മോള് ചൊല്ലിയപ്പോൾ നിന്നുടെ
മായ.
മഹാമായ ഒരുമിച്ചാണോ ചൊല്ലിയത്? ഓക്കെ, വെരി ഗുഡ്, നന്നായിരുന്നു.
Okay, thank you sir, thank you so much.
ആദ്യത്തേൽ നിന്നും.
ഇനി അമൃത വിദ്യാലയത്തിന്റെ കാവ്യം സ്ക്രീനിൽ.
ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ മൈഥിലി മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും.
ആശയം വിശദീകരിക്കും.
അധ്യാത്മരാമായണം ബാലകാണ്ഡത്തിൽ പുത്രകാമേഷ്ടിക്കു ശേഷം ദശരഥൻ 4 പുത്രന്മാർ ജനിക്കുന്നതും അവർ വളർന്നു വലുതായി മിടുക്കന്മാരായി വളരുന്നതും വർണ്ണിക്കുന്നു. തുടർന്ന് വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്ക് രാമലക്ഷ്മണന്മാർ കൂടെ പോകുന്നതും യാഗരക്ഷയ്ക്കു ശേഷം മിഥിലയിലെത്തി സീതാ സ്വയംവരത്തിനു വേണ്ടി ശ്രീരാമൻ ദിവ്യചാപം ഭഞ്ജിക്കുന്നതായി വർണ്ണിക്കുന്നു. വില്ല് മുറിഞ്ഞ ശബ്ദം കേട്ട സീതയുടെ മനസ്സിലെ സന്തോഷം വർണ്ണിക്കുന്ന വരികളാണ് ഇവിടെ പാരായണം ചെയ്തത്. മനോഹരമായ കാവ്യകൽപ്പനയാണ് ഇവിടെ എഴുത്തച്ഛൻ അവതരിപ്പിച്ചിട്ടുള്ളത്. പോലെ എന്ന ശബ്ദം കൊണ്ട് സുന്ദരമായ ഉപമാലങ്കാരം പ്രതീതമാകുന്നു. വില്ല് മുറിഞ്ഞ ശബ്ദം ഇടിവെട്ടുന്നത് പോലെയായിരുന്നു. ഇടിവെട്ടുമ്പോൾ പാമ്പുകൾ പേടിച്ച് മാളങ്ങളിൽ ഒളിക്കും. അതുപോലെ അവിടെ കൂടിയ രാജാക്കന്മാർ പേടിച്ചു നടുങ്ങിപ്പോയി. മഴയുടെ ആരംഭം കുറിക്കുന്ന മേഘങ്ങളുടെ ശബ്ദം കേട്ടാൽ മയിൽപേടകൾ പീലി വിടർത്തി ആനന്ദ നൃത്തം ചെയ്യും. അതുപോലെ മൈഥിലിയും മനസ്സിൽ ആനന്ദ നൃത്തം ചെയ്തു. എഴുത്തച്ഛന്റെ മനോഹരമായ കാവ്യഭാവനയ്ക്കുള്ള ഉത്തമോദാഹരണമാണ് ഈ വർണ്ണന.
Sreekumar sir.
കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ വളരെ ഭംഗിയായി, പ്രത്യേകിച്ചും എക്സ്പ്ലനേഷൻ വളരെ വിശദമായിട്ട് തന്നെ നൽകി. ഇടിവെട്ടിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങീ രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ. മൈഥിലി മയിൽപേട പോൽ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. മൈഥിലി മയിൽപേട പോൽ അല്ലേ? എന്തൊരു മനോഹരമായിട്ട് ഒരു ചിത്രമാണ് നമ്മുടെ മനസ്സിൽ മൈഥിലിയെ പറ്റിയുള്ള ആ ഒരു നാണം വന്നിട്ടുള്ള അല്ലേ? അസാധ്യമായിട്ട് ആ വർണ്ണന.
Thank you sir, thank you so much. Shashibhushan sir.
എഴുത്തച്ഛൻ്റെ ആ പദരഞ്ജനയിൽ ഒക്കെയുള്ള ഒരു സ്വാഭാവികത ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഇതിങ്ങനെ ഇത്തരം മനോഹരമായ വരികളും വർണ്ണനകളും ഒക്കെ കിട്ടുന്ന സമയത്തൊക്കെ ചൊല്ലണം. വർഷങ്ങൾക്ക് ശേഷം വലിയൊരു എഴുത്തുകാരിയാകാൻ അത് സഹായിക്കും.
Thank you sir, thank you so much. ഇനി അടുത്തത് രാമായണ രൂപകം. ടീം ബിയെ ക്ഷണിക്കുന്നു. അമൃത വിദ്യാലയം ചെറുതുരുത്തി.
സത്വരം 5000 കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപം എടുത്തുകൊണ്ടുവന്നാർ. ഖണ്ഡസഹസ്രമണി വസ്ത്രാദി വിഭൂഷിതം കണ്ടാലും ത്രയംബകമെന്നിതു മന്ത്രീന്ദ്രനും.
പറയൂ മഹാരാജൻ, മിഥിലാപുരിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ ശൈവചാപത്തിന്റെ വിശേഷങ്ങൾ പറയൂ. ശിവഭഗവാന്റെ കരപരിലാളനമേറ്റ് ആ വില്ലു കാണുവാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഇല്ല മഹർഷി, ഒരു തടസ്സവുമില്ല. പണ്ട് ദക്ഷയാഗം ശമിപ്പിക്കുവാൻ ശിവഭഗവാൻ കുലച്ച വില്ലാണത്. കോപിഷ്ഠനായ ശിവനെ അന്ന് ദേവന്മാർ സ്തുതികൾ കൊണ്ട് ശാന്തനാക്കി. അതിൽ സന്തുഷ്ടനായ ശിവൻ ദേവന്മാർക്ക് ഈ വില്ല് സമ്മാനിച്ചു.
ദേവന്മാർക്ക് ലഭിച്ച വില്ലെങ്ങനെ മിഥിലയിലെത്തി മഹാരാജൻ?
അത് ദേവന്മാർ തന്നെ സമ്മാനിച്ചതാണ് മിഥിലാധിപനായിരുന്ന ദേവരാത രാജാവിന്. ഇത്രയും കാലം അത് വെറുമൊരു ദേവസമ്മാനം മാത്രമായിരുന്നു. ഇന്നു പക്ഷേ അതിന് മറ്റൊരു ദൗത്യം കൂടെയുണ്ട്.
എന്താണത്?
അത് പറയാം. അതിനു മുമ്പ് ഭൂമിദേവി എനിക്ക് തന്ന ഒരു ദിവ്യനിധിയെക്കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ. ഏതാണ്ട് ഒരു വ്യാഴവട്ടം മുമ്പാണ് ശ്രേഷ്ഠമായൊരു യജ്ഞം ചെയ്തവസാനിപ്പിച്ചിട്ട് ആ യാഗഭൂമി ഉഴുവിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ കലപ്പ കൊണ്ടുഴുതു നീങ്ങുമ്പോൾ ഉഴവ് ചാലിൽ നിന്ന് എനിക്കൊരു പെൺകുട്ടിയെ കിട്ടി.
ഉഴവുചാലിൽ നിന്ന് പെൺകുട്ടിയോ?
അതെ, പെൺകുട്ടി. ഭൂമിപുത്രിയായ അവളെ ഞാൻ സീത എന്ന് വിളിച്ചു. അവൾ വളർന്നു. അവളുടെ ശീലഗുണത്തെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും കേട്ടറിഞ്ഞ രാജാക്കന്മാർ അവളെ വധുവാക്കാനായി വന്നു നിരന്നു. യോഗ്യന്മാരും അയോഗ്യന്മാരുമായ ഒരുപാട് രാജാക്കന്മാർ. എന്നാൽ അവരിൽ പരമയോഗ്യനായവൻ തന്നെ സീതയെ വരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതിനു വീര്യശുൽക്കം പ്രഖ്യാപിച്ചു.
എന്തായിരുന്നു അങ്ങ് പ്രഖ്യാപിച്ച വീര്യശുൽക്കം?
മറ്റൊന്നുമല്ല, ആ ശൈവചാപം എടുത്തു കുലച്ച് ഞാൻ വലിക്കണം.
അത്രയേയുള്ളൂ?
അത്രയേ ഉള്ളൂ. പക്ഷേ അതത്ര ക്ഷിപ്രസാധ്യമായൊരു കാര്യമായിരുന്നില്ല. സീതാപതിയാകാൻ കൊതിച്ച് രാജാക്കന്മാർ ഓരോരുത്തരായി വന്നു. പക്ഷേ അവർക്കാർക്കും തന്നെ ആ വില്ലൊന്നെടുത്തുയർത്തുവാൻ പോലും സാധിച്ചില്ല.
ആ പള്ളിവില്ല് ഇപ്പോഴും കുലയ്ക്കാതെ സൂക്ഷിച്ചിരിക്കുകയാണോ മഹാരാജൻ?
അതേ കുമാര, ആ വില്ല് അങ്ങനെ തന്നെയുണ്ട്. അത് കുലയ്ക്കുന്ന വീരനു വേണ്ടി എന്റെ കൊച്ചു സീത വീര്യശില്പിയായി മിഥിലാപുരിയിൽ ഇപ്പോഴും കാത്തിരിപ്പുണ്ട്.
എന്നാൽ മഹാരാജൻ, ഈ കുമാരന്മാർക്ക് ആ വില്ലു കാണുവാനുള്ള അവസരമുണ്ടാക്കിയാലോ?
തീർച്ചയായും. വരൂ, നമുക്കാ വില്ലു കാണാം. കുമാരന്മാരെ, ഇതാണ് ആ മഹേശ്വര ചാപം. എത്രയോ ഭടന്മാർ ചേർന്നാണ് ഇതിവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചത്.
മഹാരാജൻ, ഞാൻ ഈ വില്ലിനെ ഒന്ന് തൊട്ടോട്ടെ?
കുമാരന് വില്ലിൽ തൊടാം, വില്ലുയർത്താം, ഞാൻ തൊടുക്കാം, അമ്പയക്കാം. ഒന്നിനും ഒന്നിനും ഒരു പ്രതിബന്ധവുമില്ല. ജയിച്ചാൽ ജയിച്ചാൽ വൈദേഹിയെ, എന്റെ പുത്രിയെ വരിക്കുകയും ചെയ്യാം.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ.
കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ. ഭജഭവ ഭയാപഹം ഭാനുകോടി പ്രഭം ശ്രേഷ്ഠ ഭാരതേ ശ്രേഷ്ഠ ഭാരതം.
ജനകൻ ജഗൽ സ്വാമിയാക്കിയ ഭഗവാനെ ജന സംസതി ഗാഠാശ്ലേഷവും ചെയ്താനല്ലോ. ഇടിവെട്ടിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ. മൈഥിലി മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ.
വളരെ നന്നായിരുന്നു നിങ്ങളുടെ വേഷവിധാനങ്ങളൊക്കെ. രാമനപ്പം വില്ലൊടിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പൊ നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ,
നന്നായിരുന്നു. രാമായണത്തിലെ ചില വരികളും അതിന് ഉപോത്ബലകമായിട്ട് ഉപയോഗിച്ചു. നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. നമുക്ക്.
രാഹുൽ ഈശ്വർ,
നല്ല പെർഫോമൻസ്. എടുത്തു പറയുകയാണെങ്കിൽ രണ്ട് ജനകൻ്റെ ആ ആർട്ടിക്കുലേഷനും വോയിസ് ഹൈ നല്ലതായിരുന്നു. രാമൻ്റെ പെർഫോമൻസ്, ലക്ഷ്മണൻ്റെ അത്ഭുതം, രാജർഷി, അതായത് വിശ്വാമിത്രൻ രാജർഷി കൂടിയാണ്. കുറച്ചുകൂടെ ഒരു എന്താ പറയുക, ഒരു ക്ഷാത്രവീര്യം കൂടി വരാം. അതായത് ബ്രഹ്മർഷി അല്ല ഇദ്ദേഹം, രാജർഷിയാണ്. അദ്ദേഹം ഒരു ക്ഷത്രിയ അല്ലെങ്കിൽ ആ ഒരു സ്പിരിറ്റും കൂടെ ഉള്ളവനാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ ഒക്കെ അദ്ദേഹം ദേഷ്യപ്പെടുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നത്. ഒരു കുറേ കൂടെ ഒരു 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 ക്ഷാത്രവീര്യം കൂടെ അതിൻ്റെ സന്യാസിയാണെങ്കിൽ പോലും ഒരു ക്ഷാത്ര ഫീലിംഗ് കൂടെ വരികയാണെങ്കിൽ നല്ലതായിരിക്കും. നന്നായിരുന്നു. ശരി.
ശശിഭൂഷൺ സർ,
ഒന്നാമതായി പറയാനുള്ളത് ആ വേഷവിധാനം വളരെ പര്യാപ്തമായിരുന്നു, അല്ല അവിസ്മരണീയവുമായിരുന്നു. രണ്ടാമത്തേത്, വിശ്വാമിത്രന് ഈ ജലപാത്രവും കമണ്ഡലവും എപ്പോഴും കൈ പിടിക്കണമെന്ന് നിയമമൊന്നുമില്ല. കാരണം അഭിനയത്തിന് ചിലപ്പോൾ അതൊരു തടസ്സമാകും. കൈ സ്വതന്ത്രമായിരിക്കുന്നതാണ് നല്ലത്. മറ്റൊരു കാര്യം, ഈ ത്രയംബകം അനായാസമായി എടുത്ത ഒരു പ്രതീതിയാണ് ഇവിടെ എനിക്ക് തോന്നിയപ്പോൾ. അങ്ങനെയല്ല, രാമന് ആദ്യം തന്നെ കൊണ്ട് ഇതാകുമോ എന്നൊരു സംശയമോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നീട് അത് കഴിയുകയാണ് ചെയ്യുന്നത്. അത് അഭിനയത്തിൽ കൂടി കാണിക്കാൻ കഴിഞ്ഞാൽ ഈ ഭാഗം കുറേ കൂടി അവിസ്മരണീയമാകും.
നമ്മൾ വിദ്യാർത്ഥികളെ പരിചയപ്പെട്ടില്ല, നമുക്ക് അവരിലേക്ക് പോവാം. പേര് പറയൂ.
എൻ്റെ പേര് ചന്ദന. ഞാൻ ചെയ്ത വേഷം ജനകൻ്റേതാണ്.
മോളെ പേര് പറയൂ.
എൻ്റെ പേര് അമൃതലക്ഷ്മി. ഞാൻ ചെയ്തത് രാമൻ്റെ വേഷം.
പേര് പറയൂ.
എൻ്റെ പേര് ആർദ്ര. ഞാൻ ചെയ്ത വേഷം ലക്ഷ്മണൻ്റേതാണ്.
പറയൂ, താങ്കൾ പറയൂ.
എൻ്റെ പേര് സഞ്ജന.
താങ്കൾ ഓക്കെ.
ഞാൻ ചെയ്ത വേഷം വിശ്വാമിത്രൻ്റെയാണ്.
മത്സരങ്ങളെല്ലാം പൂർത്തിയായി. ഇനി നമുക്ക് മാർക്കിലേക്ക് കടക്കാം. Sreekumar sir,
15.
Rahul Easwar,
Out of 20, 14.
Shashibhushan sir.
13 mark.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്.